തുച്ഛമായ വേതനം കൂട്ടണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാമാർക്ക് ഇരുട്ടടിയാവുകയാണ് ജപ്തി നോട്ടീസും തുടർന്നുള്ള നടപടികളും. പാലോട് സ്വദേശി അനിതകുമാരിക്കാണ് ഏഴ് ദിവസത്തിനകം വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ വീട് നഷ്ടമാവുക. രണ്ട് ലക്ഷം രൂപയുടെ വായ്പ കുടിശ്ശിക ആയതോടെയാണ് ബാങ്ക് ജപ്തി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേർക്കുനേർ പരിപാടിയിലാണ് അനിതകുമാരി തന്റെ ദുരിത ജീവിതം പങ്കുവച്ചത്. നാടിന്റെ ആരോഗ്യവും സൗഖ്യവും അന്വേഷിച്ചിറങ്ങി വൈകിട്ട് തിരിച്ചെത്താൻ അനിതകുമാരിക്ക് ഇതുവരെ വീടുണ്ടായിരുന്നു. തുച്ഛമായ വരുമാനമാണെങ്കിലും അടച്ചുറപ്പുള്ള വീട് മാത്രമായിരുന്നു ഏക ആശ്വാസം. ഇനി കയറി ചെല്ലാൻ വീടുണ്ടാക്കുമോ എന്ന് അനിതകുമാരിക്ക് യാതൊരു ഉറപ്പുമില്ല. ഒരാഴ്ച കഴിഞ്ഞാൽ അനിതകുമാരിയുടെ വീട് ബാങ്ക് ജപ്തി ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെടുത്ത രണ്ട് ലക്ഷം രൂപയുടെ വായ്പ പലിശയുമെല്ലാം ചേർത്ത് ഇപ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയായിരിക്കുകയാണ്. ഗൾഫിൽ നിർമ്മാണ ജോലിക്ക് പോയ ഭർത്താവിന്റെ വരുമാനം കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനും പറ്റുന്നില്ല. മൂന്ന് മക്കളിൽ ഒരാൾ ക്യാൻസർ രോഗിയുമാണ്.